ലോകത്തിലെ തന്നെ പ്രഗത്ഭമായ ഒരു വലിയ ചരിത്രമുള്ള രാജകുടുംബമാണ് ബ്രിട്ടീഷ് രാജകുടുംബം. ഒരു രാജകുമാരൻ അല്ലെങ്കിൽ രാജകുമാരി എന്നതൊക്കെ ഏതൊരു സാധാരണ മനുഷ്യനെയും സംബന്ധിച്ച് കുറച്ച് സ്പെഷ്യലായ ഒരു കാര്യമാണ്. എന്നാൽ പുറമേ കാണുന്നതിനേക്കാളുപരി വളരെയേറെ സ്ട്രിക്റ്റായ പല നിയമ നടപടികളിലൂടെയാണ് കൊട്ടാരത്തിൽ ജീവിക്കുന്നവരുടെ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ അത്തരം വിചിത്രമായ ചില നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മരണപ്പെട്ട ക്വീൻ എലിസബത്തിനെ കുറിച്ച് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അവരുടെ മരണം വരെയും അവരായിരുന്നു കൊട്ടാരത്തിൽ കൂടുതൽ അധികാരമുള്ളയാൾ. അതുകൊണ്ട് തന്നെ അവർ നിൽക്കുന്ന സമയത്ത് അവരുടെ മുൻപിലുള്ള ആരും തന്നെ ഇരിക്കാൻ പാടില്ലായിരുന്നു. അവർ ഇരുന്നതിന് ശേഷമേ മറ്റുള്ളവർ ഇരിക്കാൻ പാടുള്ളൂ. എന്നാൽ അവരുടെ മരണശേഷം രാജാവായ ചാൾസ് മൂന്നാമനാണ് ഈ ഒരു നിയമം ഫോളോ ചെയ്യേണ്ടത്. വിവാഹവുമായി ബന്ധപ്പെട്ടും ചില നിയമങ്ങൾ കൊട്ടാരത്തിൽ നിലനിൽക്കുന്നുണ്ട്. രാജകുടുംബത്തിലെ ആരെങ്കിലും തന്റെ പാർട്ട്ണറെ പ്രൊപ്പോസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മൊണാർക്കിന്റെ അനുമതി തേടിയിരിക്കണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ രാജകുടുംബം ആ വിവാഹത്തിനു സമ്മതം നൽകുകയുള്ളൂ. മാത്രമല്ല, രാജകുടുംബത്തിലെ വധുവിന്റെ വസ്ത്രവും തിയാരയുമെല്ലാം തിരഞ്ഞെടുക്കുന്നത് കൊട്ടാരത്തിലെ രാജ്ഞിയായിരിക്കും. ഭക്ഷണം കഴിക്കുമ്പോഴും ചില നിയമങ്ങൾ ഇവർക്ക് പാലിക്കേണ്ടതുണ്ട്. രാജ്ഞിയായിരുന്ന എലിസബത്ത് ഭക്ഷണം കഴിച്ചു തീർക്കുന്നതിന് മുൻപ് അവരുടെ പേഴ്സ് ടേബിളിനു മുകളിൽ വയ്ക്കുമായിരുന്നു. അഞ്ചു മിനിറ്റിനുള്ളിൽ മറ്റുള്ളവരെല്ലാം ഭക്ഷണം കഴിച്ചു തീർക്കണം എന്നതിനുള്ള ഒരു സൂചനയായിരുന്നു അത്. മാത്രമല്ല, എലിസബത്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റാൽ മറ്റുള്ളവരും ഭക്ഷണം കഴിക്കുന്നത് നിർത്തേണ്ടതാണ്. മറ്റൊരു നിയമം എന്തെന്നാൽ പൊതു ഇടങ്ങളിലുള്ള സ്നേഹപ്രകടനങ്ങളൊന്നും തന്നെ കൊട്ടാരത്തിലെ അംഗങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. കൈകൾ കോർത്ത് നടക്കുന്നതോ പരസ്യമായി ചുംബിക്കുന്നതോ ഒന്നും തന്നെ കൊട്ടാര നിയമങ്ങൾ അനുവദിക്കുന്നില്ല. എന്നാൽ കൊട്ടാരത്തിലെ പുതിയ തലമുറ പലപ്പോഴും ഇത് ലംഘിക്കാറുമുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരു കാരണവശാലും ഇടപെടാനുള്ള അധികാരം കൊട്ടാരത്തിലുള്ളവർക്കില്ല. രാഷ്ട്രീയ കാര്യങ്ങൾ തുറന്നു പറയാനോ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാനോ, എന്തിനേറെ പറയുന്നു, ഒരു വോട്ട് ചെയ്യാൻ പോലും ഇവർക്ക് അധികാരമില്ല. യാത്രകൾക്ക് പോകുന്ന രാജകുടുംബാംഗങ്ങൾ എപ്പോഴും ഒരു കറുത്ത വസ്ത്രം കൂടെ കൊണ്ടുപോകണമെന്ന ഒരു നിയമവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് യാത്രാമധ്യേ ആർക്കെങ്കിലും ഒരു അപ്രതീക്ഷിതമായ മരണം സംഭവിച്ചാൽ ധരിക്കാൻ വേണ്ടിയാണ് ഈ കറുത്ത വസ്ത്രം യാത്രയിൽ ഉൾപ്പെടുത്തണമെന്ന് പറയുന്നത്. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള കിരീടാവകാശികൾ തന്റെ പിതാവിനൊപ്പം ഒരുമിച്ച് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനും പാടുള്ളതല്ല. യാത്രയിൽ ഭാവി രാജാവിനോ നിലവിലുള്ള രാജാവിനോ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ രാജ്യം അന്യം നിന്നു പോകുന്നത് തടയാനാണ് ഇത്തരമൊരു വിചിത്ര നിയമം നിലവിൽ വന്നത്. രാജകുടുംബാംഗങ്ങൾ ആരും തന്നെ മറ്റുള്ളവരുമായി സെൽഫി എടുക്കാനോ ഓട്ടോഗ്രാഫ് കൊടുക്കാനോ പാടുള്ളതല്ല.
ക്യൂൻ എലിസബത്ത് പൊതുചടങ്ങുകളിലെല്ലാം തന്നെ ഗ്ലൗസ് ധരിക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. മറ്റുള്ളവർക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്ന സമയത്ത് സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ് അവരത് ഉപയോഗിച്ചിരുന്നത്. മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും രോഗങ്ങൾ തനിക്ക് പകരുന്നത് തടയാനായിരുന്നു ഇത്. കൂടാതെ ഒരു ചെറിയ പേഴ്സും അവരെപ്പോഴും കയ്യിൽ കരുതുമായിരുന്നു. തൻ്റെ സ്റ്റാഫുകൾക്ക് സിഗ്നൽ നൽകാനായിരുന്നു അവരത് ഉപയോഗിച്ചിരുന്നത്. അതായത് തൻ്റെ പൊതുപരിപാടികൾ കഴിഞ്ഞ് പോകാൻ സമയമാകുമ്പോൾ ഈ പേഴ്സ് അവർ ഒരു കയ്യിൽ നിന്നും മറ്റേ കയ്യിലേക്ക് മാറ്റും. അതോടെ രാജ്ഞിക്ക് പോകാൻ സമയമായെന്ന് സ്റ്റാഫുകൾക്ക് മനസ്സിലാവുകയും ചെയ്യും. രാജകുടുംബാംഗങ്ങളിലെ സ്ത്രീകൾ ഫോർമൽ ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ ക്യാപ്പ് ധരിക്കേണ്ടത് നിർബന്ധമാണ്. എന്നാൽ ആറു മണിക്ക് ശേഷമുള്ള ഇവന്റുകളാണെങ്കിൽ ടിയാരയും ധരിക്കണം. പക്ഷേ വിവാഹിതരായ സ്ത്രീകൾക്കു മാത്രമേ ടിയാര ധരിക്കാൻ അനുവാദമുള്ളൂ. ക്വീൻ എലിസബത്തിന് ഹീലുള്ള ചെരുപ്പുകൾ പൊതുവെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മുൻപിൽ മറ്റുള്ള സ്ത്രീകളൊന്നും തന്നെ ഹീൽ ധരിക്കുമായിരുന്നില്ല. രാജകുടുംബത്തിലെ സ്ത്രീകൾ പൊതുവേദിയിൽ ഇരിക്കുന്നതിനും ചില നിയമങ്ങളുണ്ട്. കാലുകൾ എപ്പോഴും ക്രോസ് ചെയ്തു വെച്ച് മാത്രമേ ഇവർ ഇരിക്കാൻ പാടുള്ളൂ. കൂടുതലായി മോഡേൺ വസ്ത്രങ്ങളോ അതുപോലെ തന്നെ കഴുത്തുകൂടിയ വസ്ത്രങ്ങളോ ഇടാനും രാജകുടുംബത്തിലെ അംഗങ്ങൾക്ക് അനുവാദമില്ല. രാജകുടുംബത്തിലെ ആരെങ്കിലും പ്രഗ്നന്റ് ആയാലും ഒട്ടനവധി നിയമങ്ങളാണ് അവർ പാലിക്കേണ്ടത്. കുടുംബത്തിൽ ആരെങ്കിലും പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അത് ആദ്യം ഇൻഫോം ചെയ്യേണ്ടത് കൊട്ടാരത്തിലെ രാജ്ഞിയെ ആയിരിക്കണം. എന്നിട്ട് മാത്രമേ മറ്റുള്ളവരെ അറിയിക്കാൻ പാടുള്ളൂ. വിദേശികളെ സംബന്ധിച്ച് ബേബി ഷവർ അതുപോലെ തന്നെ ജെൻഡർ റിവീൽ പാർട്ടികളൊക്കെ വളരെയേറെ ആഘോഷിക്കുന്ന രണ്ട് ഇവന്റുകളാണെന്ന് പറയാം. എന്നാൽ ബ്രിട്ടീഷ് രാജകുടുംബത്തിൽ ഇതൊന്നും തന്നെ അലൗഡ് അല്ല. പക്ഷേ ബ്രിട്ടീഷ് പ്രിൻസസായ മേഘൻ മാർക്കിൾ ഒരു തവണ ഈ ഒരു നിയമം ലംഘിക്കുകയുണ്ടായി. അത് പിന്നീട് വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ പ്രഗ്നൻസി സമയത്ത് യാതൊരു കാരണവശാലും എവിടേക്കും യാത്ര ചെയ്യാനും ഇവിടെയുള്ള സ്ത്രീകൾക്ക് അനുവാദമില്ല. പ്രഗ്നൻസി ടൈമിൽ വളരെയേറെ സ്ട്രിക്റ്റായി ഫോളോ ചെയ്യേണ്ട മറ്റൊരു നിയമമാണ് പ്രഗ്നൻസിയായി മൂന്ന് മാസത്തിന് ശേഷം മാത്രമേ ഈ ഒരു വിവരം പുറത്തുള്ളവരോട് പറയാൻ പാടുള്ളൂ. മാത്രമല്ല രാജകുടുംബാംഗങ്ങളെല്ലാം തന്നെ കൊട്ടാരത്തിൽ വെച്ച് തന്നെയാണ് പ്രസവിക്കാറുള്ളത്. ഡോക്ടേഴ്സ് ഉൾപ്പെടെ എല്ലാ മെഡിക്കൽ സജ്ജീകരണങ്ങളോടും കൂടി തന്നെയാണ് ഡെലിവറി നടത്തുന്നത്. പ്രഗ്നൻസി സമയത്ത് സ്ത്രീകൾ കാൽവിരലുകൾ പുറത്തു കാണിക്കാൻ പാടുള്ളതല്ല. കാൽവിരലുകൾ കവർ ചെയ്യുന്ന തരത്തിലുള്ള ചെരുപ്പുകൾ മാത്രമേ ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. അങ്ങനെ ഒട്ടനവധി റൂൾസ് ആൻഡ് റെഗുലേഷൻസിലൂടെയാണ് ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ ഓരോ രാജകുടുംബാംഗങ്ങളും കടന്നുപോകുന്നത്. ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ ഇത്തരം നിയമങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഇത്തരം വീഡിയോകൾക്കായി ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.